സ്ട്രൈക്ക് നടത്തിയിട്ട് അത് ഞങ്ങൾ അവിടെ പറഞ്ഞു ഇത് ചേച്ചിമാർക്കുള്ള പണിയുണ്ടോന്ന് പതിനാലെണ്ണത്തിനെയും ടെർമിനേറ്റ് ചെയ്തു എയർപോർട്ടിന്റെ തീരുമാനങ്ങൾ പിന്നെ വിത്തിൻ സെക്കൻഡിനും കൊണ്ടാണല്ലോ എയർപോർട്ടിലെ സ്റ്റാഫുകൾക്ക് എയർപോർട്ടിങ് ബസ് സ്ട്രൈക്ക് നടത്താനോ പ്രതിഷേധിക്കാനോ ഒന്നിനും അവകാശം ഇല്ല അതൊക്കെ എയർപോർട്ടിന്റെ കോമ്പൗണ്ടിന്റെ വെളിയില്ലേ ഇവര് സമരം ചെയ്ത സ്ഥലം എയർപോർട്ടിന്റെ സ്ഥലമാണ് ആ റോഡ് എയർപോർട്ടിന്റെ റോഡാണ് അതന്നെ ഇവർക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ഈ പതിനാല് പതിനാലോ പതിനാറോ ഒരു നമ്പർ ആണ് ഈ ചേച്ചിമാർ കൊണ്ടല്ലോ സാറേ ഇരുപത്തി ആറായിരം രൂപ ശമ്പളം കൊടുക്കണ്ട ഒരു ജോലി ഇല്ല അവർക്ക് കാരണം ഇതെല്ലാം എയർപോർട്ടിന്റെ കാർഗോ സെക്ഷനിലെല്ലാം മറ്റേ മെഷീനാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഒരു വണ്ടിയിലേക്ക് ലോഡ് ചെയ്യുന്നത് അൺലോഡ് ചെയ്യുന്നത് ഒക്കെ മെഷീനാ ഇവര് കൂടെ നിന്നാ മതി കൂടെ നിന്ന് നോക്കിക്കൊണ്ട് ഇവർക്ക് വർത്തമാനം പറയാല്ലാതെ വേറൊരു മാർഗമില്ല അല്ല വേറൊരു ജോലിയില്ല അവിടെ ഈ കാൻ്റീനിൽ പോയി നിസാരം അറുപത് രൂപയ്ക്ക് ചിക്കൻ ബിരിയാണി കഴിക്കുക എട്ട് രൂപയ്ക്ക് ചായ ഒടിക്ക അഞ്ചു രൂപയ്ക്ക് പഴംപൊരി അഴിക്ക എല്ലാത്തിനും എയർപോർട്ട് ഇവർക്ക് ഡിസ്കൗണ്ട് എയർപോർട്ട് അവർക്ക് മാത്രമല്ല നമുക്കും അങ്ങനെ തന്നെയുണ്ടോ ദോശ മൂന്ന് ദോശയ്ക്ക് പതിനാറ് രൂപയുള്ളൂ മൂന്ന് മൂന്ന് ദോശയും ഒരു ചായ ചായമുണ്ടെങ്കിൽ ഇരുപത്തിനാല് രൂപയുള്ളൂ ഇത്രയും സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് ഇവന്മാർ ഇന്ന് ഈ കമ്മ്യൂണിസ്റ്റ് ആരുടെ അവര് കോൺഗ്രസ്കാർ പെണ്ണങ്ങൾ അനെങ്കിലാണ്ടോ ഇവര് കോൺഗ്രസ്കാർ പെണ്ണുങ്ങൾ ഉണ്ടോ എന്ന് അറിയില്ല എയർപോർട്ടിൽ ഈ തിന്നിട്ട് കറുത്തമാര് തിന്നിട്ട് എല്ലാ ഇടയിൽ കൊത്തിന ഇരുപത്തി ആറായിരം രൂപ ശമ്പളം ഒരു അധ്വാനം ഇല്ലാണ്ട് ഒരു മടിച്ചു കൊണ്ടിരുന്നതാണ് അതുമല്ല അവർക്ക് പിരിഞ്ഞ് പോകുമ്പോ പെൻഷൻ അത് ഇത് ഒരു നല്ലൊരു സംഖ്യം എയർപോർട്ട് കൊടുത്തു എന്നിട്ട് എയർപോർട്ടിന് മുമ്പിൽ എയർപോർട്ടിൽ നിന്ന് പോണ പാസഞ്ചേഴ്സിന്റെ വണ്ടി തടയാന്ന് പറയാ സാറിന് ആലോചിച്ച് നോക്കി ഇവരെ പറഞ്ഞു വിട്ടേല് വെല്ല തെറ്റുട്ടോ ഏഹ് എല്ലാത്തിനേം എയർപോർട്ടിന്റെ ഒരു ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ ഉണ്ട് അവർ പോയിട്ട് എല്ലാ ഫോട്ടോസൊക്കെ എടുത്തു അപ്പൊ തന്നെ മറ്റേ മീറ്റിംഗ് ഓടി സെക്കൻഡിൽ ഇപ്പതേ എനിക്ക് എയർപോർട്ടിന്റെ ഗ്രൂപ്പിലൊരു ഓയിസ് വന്നെങ്ങനെ പറഞ്ഞു അതെ ഞാൻ കേട്ടെ എല്ലാത്തിനേം പറഞ്ഞു കേട്ടോ വീട്ടിൽ പറഞ്ഞു വിട്ടു പൊക്കള പറഞ്ഞു നാളെ പോലും എന്താന്ന് പറഞ്ഞു എങ്ങനെ കേട്ടു സാറേ ഈ കാര്യം നമ്മുടെ എങ്ങനെ തദ്വാരാ ഒരു തൊഴിൽ തൊഴിൽ കൊടുത്തവര് സ്ഥാപനത്തിന്റെ മുമ്പില് കൊടിയും പിടിച്ച് നിൽക്ക എന്ന് പറഞ്ഞ എന്ത് കഥ ഉണ്ട് കാര്യം ലെവലിൽ പണിമുടക്കൊക്കെയാണ് അതൊക്കെ സംഭവിച്ചു പണിമുടക്കുള്ളവര് വരണ്ടെപ്പോർട്ടിലേക്ക് വരണ്ട അതുപോലെ ഇന്നൊരു ഇന്ന് ഇന്ന് അറ്റൻഡൻസ് ബുക്കിൽ അവർ ഒപ്പിട്ടു അതെല്ലാം ഇത്ര സീരിയസ് ആയേ അറ്റൻഡൻസ് ബുക്കിൽ അവര് ഒപ്പിട്ടതിനു ശേഷമാണ് അവര് പഞ്ചതിന് ശേഷമാണ് അവര് മറ്റേ പുറത്ത് പോയി കൊടിയും പിടിച്ചു നിൽക്കണേ അപ്പഴേക്കും കുറച്ച് സേകക്കന്മാരോടെ കൊടി കൊണ്ട് കൊടുത്തു അതും പിടിച്ചുകൊണ്ട് നിൽക്കണേ എന്താണ് കഥ <laughs> OK さらえ、しゃべれよな、リゃべれしゃべれしゃべれ、バイ。